ഹായ് ഗായ്സ്, നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞു കളിമണ്ണ് കൊണ്ട് kitchen set ഉണ്ടാക്കുമെന്ന്. സംഭവം ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇത് ഇത്രയും കുട്ടി കുട്ടി പാത്രങ്ങളല്ലേ, അപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് ചെറുതായൊരു മടി വന്നു. സത്യം പറഞ്ഞാൽ ഞാൻ കളിമണ്ണ് എടുത്തു കൊടുക്കുന്നത് ഈ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പാത്രം ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഏതായാലും കളിമണ്ണ് കിട്ടിയതല്ലേ, അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് വീഡിയോക്കുള്ള ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി വീഡിയോ എടുത്തതാണ്. ഇതിനെ ഞാൻ വീഡിയോ എടുത്തില്ല, അത്രയും കുട്ടി സാധനങ്ങളാണ്. അപ്പോൾ ഓരോന്നിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ചെറുതായി ആർക്കായാലും മടി വരും. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ച് kitchen set ഉണ്ടാക്കുമെന്ന്, അപ്പോൾ ഉണ്ടാക്കിയത് കൊണ്ട് പിന്നെ അതൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ചട്ടി ഉണ്ടാക്കി, പിന്നെ നമ്മളിതാ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടി കുട്ടി പാത്രങ്ങളാണ് ഇതൊക്കെ. ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി, അത്യാവശ്യം വെയിലുണ്ട്. പിന്നെ ഗ്യാസ്, അത് വെറൈറ്റി ഗ്യാസാണ്. പിന്നെ പാത്രങ്ങൾ ഇതാ വേറൊരു മൂടിയുള്ളൊരു പാത്രം, അതിൽ ഓൾറെഡി സംഭവമൊക്കെ വെച്ചിട്ട് കളിയൊക്കെ തുടങ്ങിയിരിക്കണ ആൾക്കാർ, അപ്പോൾ അവിടെ നിന്ന് എടുത്ത് കൊടുന്നതാണ്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ഫ്രൈ പാനാണിത്. പിന്നെ പാത്രങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള പാത്രങ്ങളാണ് ഇതൊക്കെ. പിന്നെ ജസ്റ്റ് നമ്മുടെ സൈഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്, കളി തുടങ്ങിയത് കൊണ്ട് പൊട്ടിയതാണ്. അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഉണ്ണിയപ്പത്തിന്റെ ചട്ടിയുണ്ട്. പിന്നെ ജസ്റ്റ് ഒരു കൂജ പോലത്തെ ഒരു സംഭവമാണ്, ഒരു കുടുക്ക, കുടുക്കല്ല നമ്മൾ കൂജ എന്ന് പറയില്ലേ വെള്ളം ഒഴിക്കുന്ന ആ ഒരു ടൈപ്പിൽ ഉണ്ടാക്കിയതാണ്, മൂടിയൊക്കെ വെച്ചിട്ട്. പിന്നെ ചട്ടി, രണ്ട് ചട്ടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. വേറൊരു പാത്രം, ഇതാ ചട്ടിയൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കുട്ടിപ്പാത്രം, നമ്മൾ കറിയൊക്കെ വിളമ്പാൻ വേണ്ടി ഉപയോഗിക്കില്ലേ അതുപോലെ അങ്ങനെ ഒരു കുട്ടി കണ്ടില്ലേ, അതിലൊക്കെ സാധനം വെച്ചിട്ടുണ്ട് ആൾ. എന്തോ പേപ്പർ വെച്ച് തിരുകി ഒട്ടിച്ചെടുത്തുക തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ എടുത്ത് പിന്നെ ജസ്റ്റ് കുട്ടി കയ്യിൽ അതിന്റെ ഒരു സൈഡൊക്കെ പൊട്ടിപ്പോയി, കളിയുടെ ഊറ്റം കൊണ്ട് അത് പൊട്ടിപ്പോയതാണ്. പിന്നെ അതിങ്ങനെ ഒരു പാത്രം. അപ്പോൾ ഇതൊക്കെയാണ് കിച്ചൺ സെറ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് എന്റെ കളിമൺ kitchen set. എന്തായാലും സബ്സ്ക്രൈബർ പറഞ്ഞതല്ലേ, അപ്പോൾ അവളെന്റെ വീഡിയോ കാണുന്നത് ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ ജസ്റ്റ് നമുക്ക് ചട്ടിയിൽ ജസ്റ്റ് ഒരു കറിയൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഉപ്പേരി വെറുതെ വെച്ച് ഇളക്കുന്നതാണ് സംഭവം, വർക്കിംഗ് ആണ്. അപ്പോൾ ഇതുപോലെ സ്പൂണിൽ നമ്മളിങ്ങനെ ഓരോന്ന് ഇടുന്ന പോലൊക്കെ വെറുതെ ഷോ കളിക്കുകയാണ്, അല്ലാതെ നമ്മളുണ്ട് അതൊക്കെ വെച്ച് കളിക്കുക. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ കമൻറ്റ് സബ്സ്ക്രൈബ് ഒന്നും മറക്കരുതേ. എന്തായാലും നമുക്ക് ആ ഉപ്പേരി ഇറക്കി വെക്കാം. പിന്നെ ഇതാ പാത്രം വെച്ചിട്ടുണ്ട്, അതിലെന്തോ പേപ്പറൊക്കെയാണ് തിരികെ വെച്ചിട്ടുള്ളത്. അതെന്തായാലും വേവിച്ചെടുക്കാം. അപ്പോൾ എന്തായാലും അടുത്തത് ഈ മൂടിയുള്ള പാത്രം വെച്ചു, ഒരു ചെമ്പ് വേണമെങ്കിൽ പറയാം. അത് വെച്ചിട്ട് അതും ചൂടാക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതും വെന്തോന്ന് നോക്കാം. സ്പൂണെടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം. എന്തായാലും ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെ കളിക്കുന്നതെന്ന്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് കണ്ടാൽ ഇഷ്ടമാവും. അവർക്കിങ്ങനത്തെ പാത്രങ്ങളോടൊക്കെ നല്ല ക്രേസ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയതും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ചാനൽ. Okay, bye.